നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
അനേകാഗ്രം തു തം ദൃഷ്ട്വാ ശകുനി പ്രത്യഭാഷത. ദുര്യോധനന്റെ മനസ്സ് അപ്പോ നടക്കുന്ന കാര്യങ്ങൾ അവർ തിരിച്ചങ്ങ് ഹസ്തിനാപുരത്തേക്ക് പോവാണ്, അതിലൊന്നിലും സ്പർശിക്കുന്നില്ല, മനസ്സ് വേറെ എങ്ങോ ആണ്. ഏകാഗ്രത പരിപൂർണമായിട്ടും ദുര്യോധനന് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു, ചിന്ത എങ്ങും ഉറയ്ക്കുന്നില്ല. ഇത് കണ്ടിട്ട് ശകുനി ചോദിച്ചു, ദുര്യോധന കുതോ മൂലം നിശ്വസന്നിവ ഗച്ഛസി. അതേ ദുര്യോധന, എന്തുകൊണ്ടാണ് നീ ഇത്രയേറെ ദുഃഖിതനായിട്ട് അങ്ങനെ ദീർഘശ്വാസം എടുത്തുകൊണ്ട് കടുത്തതായിട്ടുള്ള ചിന്തകൾ മനസ്സിനകത്ത് കയറി വന്നിട്ട് മനസ്സിനെ അലട്ടുമ്പോഴേക്കും അതിൽ നിന്ന് രക്ഷപ്പെടാൻ എത്ര ആഗ്രഹിച്ചാൽ പോലും സാധിക്കാത്തൊരവസ്ഥ വരുമ്പോഴാണല്ലോ ഈ രീതിയിലുള്ള അനേകാഗ്രത വന്നു ചേരുന്നത്. അത് ശകുനിക്ക് മനസ്സിലായിട്ട് ദുര്യോധനോട് ചോദിക്കുന്നു, നീ ഇങ്ങനെ ദീർഘനിശ്വാസം ചെയ്യുന്നു ദുഃഖിതനെന്ന പോലെ, അതിനുള്ള കാരണങ്ങളൊന്നും തന്നെ ഞാൻ കാണുന്നില്ല. അവിടെ ആ രാജസൂയത്തിന്റെ വിവിധങ്ങളായ ആഘോഷങ്ങൾ കണ്ടപ്പോഴേക്കും ശകുനിക്ക് അതിൽ സന്തോഷം തന്നെയാണ് ഉണ്ടായത്. ദുര്യോധനാണ് ദുഃഖമുണ്ടായത്. അതിനെ തകർക്കണമെന്നും ഐശ്വര്യം പിടിച്ചെടുക്കണമെന്നും ഒക്കെ തോന്നൽ ദുര്യോധനാണ് ഉണ്ടായത്. ശകുനിക്ക് ആ പ്രകാരത്തിലുള്ള യാതൊരു ചിന്തയുണ്ടായില്ല. അയാള് മറ്റ് ഏതൊരു മനുഷ്യനും സന്തോഷത്തോടുകൂടി മടങ്ങിപ്പോകുന്ന പോലെ മടങ്ങി വരികയാണ്. പ്രതീക്ഷിക്കാത്ത പെരുമാറ്റം കണ്ടപ്പോഴാണ് ശകുനി ഇങ്ങനെ ചോദിച്ചത്. അങ്ങനെ നിർബന്ധിച്ച് ചോദിച്ചപ്പോ, പലതവണ ചോദിച്ചിട്ടും ദുര്യോധനൻ ഒന്നും പറഞ്ഞില്ല. നിർബന്ധിച്ച് ചോദിച്ചപ്പോഴേക്കും ദുര്യോധനൻ പറഞ്ഞു, ദൃഷ്ട്വേമാം പൃഥിവീം കൃത്സ്നാം യുധിഷ്ഠിരവശാനുഗാം ജിതാമസ്ത്രപ്രതാപേന ശ്വേതാശ്വസ്യ മഹാത്മനഃ. അല്ലയോ അമ്മാവ, എന്റെ മനസ്സിലെ ദുഃഖങ്ങൾ എന്താണെന്ന് ഞാൻ അങ്ങയോട് പറയാം. ആ രാജസൂയജ്ഞം അത് നേരിട്ട് ഞാൻ കണ്ടപ്പോ എന്റെ ഹൃദയത്തില് അസഹനീയമായ ദുഃഖമുണ്ടായി. ആ രാജസൂയജ്ഞത്തിൽ നമ്മളെല്ലാം കണ്ടത് എന്താണ്? ഈ ഭൂമിയിലുള്ള എല്ലാ രാജാക്കന്മാരും അവിടെ യുധിഷ്ഠിരനെ പ്രശംസിക്കുന്നതിന് വേണ്ടിയിട്ട്, അദ്ദേഹത്തിന്റെ ആജ്ഞകൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട്, യുധിഷ്ഠിരനെ ചക്രവർത്തിയായി കാണുന്നതിന് വേണ്ടിയിട്ട് അനുകൂലിച്ച് യുധിഷ്ഠിരനെ സേവിച്ചു നിൽക്കുന്നു. ഈ ലോകം മുഴുവൻ യുധിഷ്ഠിരന് ചുറ്റും നിന്നിങ്ങനെ കറങ്ങുന്നു. അത് കണ്ടപ്പോ എന്റെ മനസ്സിലുണ്ടായ ദുഃഖമാണിത്. ഇത്രയേറെ രാജാക്കന്മാരും, ലോകത്തുള്ള മുഴുവൻ രാജാക്കന്മാരും, പിന്നെ എല്ലാ ആളുകളും, എല്ലാ മനുഷ്യരും, എന്തിന് പക്ഷി വൃക്ഷാദികൾ പോലും യുധിഷ്ഠിരനെ അനുകൂലിക്കുന്നു എന്നൊരു അവസ്ഥയിലാണ്. ഇത് മുഴുവൻ എങ്ങനെ യുധിഷ്ഠിരന് അനുകൂലമായി തീർന്നു? ജിതാമസ്ത്ര പ്രതാപേന ശ്വേതാശ്വസ്യ മഹാത്മനഃ. അർജുനന്റെ അസ്ത്രപ്രതാപം കൊണ്ട്. അതും അല്ലേ തന്നെയും ദുര്യോധനന് വളരെയേറെ ദുഃഖകരമായിട്ടുള്ളൊരു യാഥാർത്ഥ്യമാണ്. ലോകം കണ്ട വില്ലാളികൾ വെച്ചിട്ട് അഗ്രിമനാണ് അർജുനൻ. തനിക്ക് സഹായിയായിട്ട് കർണനുണ്ട് എന്നൊരു ആത്മബലം മാത്രമേ ഉള്ളൂ. ആ കർണനെ അർജുനനെ വെല്ലാനാകും എന്നൊക്കെ കർണന്റെ വാചകങ്ങളെല്ലാം കേട്ടിട്ട് ദുര്യോധനൻ ഇപ്പോൾ ധരിച്ചും വച്ചിരിക്കുന്നു. അതെല്ലാം അസ്ഥാനത്താണ് എന്ന് ദുര്യോധനന് തെളിഞ്ഞു കിട്ടുന്നത് ജയദ്രഥ വധ സന്ദർഭത്തിലാണ്. അത് ഇത് കഴിഞ്ഞിട്ട് വളരെ വർഷങ്ങൾക്ക് ശേഷമാണല്ലോ. ഇപ്പോൾ കർണനിൽ വലിയ വിശ്വാസത്തിലാണ്. എങ്കിലും ആ അർജുനൻ എല്ലാ രാജാക്കന്മാരെയും കീഴടക്കി അവരെല്ലാം യുധിഷ്ഠിര വശാനുകന്മാരാക്കി തീർത്തതില് ദുര്യോധനന് വളരെയേറെ ക്ലേശമുണ്ട്. അതാണ് ദുര്യോധനൻ ഇവിടെ പ്രകടിപ്പിക്കുന്നത്. അങ്ങനെ അർജുനന്റെ മികവ് കൊണ്ട് രാജാക്കന്മാരെല്ലാം യുധിഷ്ഠിരന്റെ വശത്ത് നിൽക്കുന്നു. എന്ന് മാത്രമല്ല, ആ യജ്ഞമോ, ഇങ്ങനെ ആർക്കെങ്കിലും ഒരു യജ്ഞം നടത്താനായി സാധിക്കുമോ? തം ച യജ്ഞം തഥാഭൂതം ദൃഷ്ട്വാ പാർത്ഥസ്യ മാതുല യഥാ ശക്രസ്യ ദേവേഷു തഥാഭൂതം മഹാദ്യുതേഃ. ആ യജ്ഞം അത് ആ പ്രകാരത്തിൽ നടന്നപ്പോ ഏത് പ്രകാരത്തിലെന്ന് വാക്കുകൾ കൊണ്ട് വിശദമാക്കി പറയാൻ പോലും പറ്റൂല. നാം എങ്ങനെയാണോ ആ യജ്ഞത്തിൽ പങ്കെടുത്തപ്പോ ആ യജ്ഞത്തിലെ ഓരോ അംശത്തെയും അതിന്റെ ആനന്ദാതിരേകത്തെയും അനുഭവിച്ചറിഞ്ഞത്, അതേ പ്രകാരത്തിൽ, അതാണ് തഥാഭൂതാം, ആ പ്രകാരത്തില് ആ യജ്ഞം, ആ മഹാദ്യുതിയായിരിക്കുന്ന മഹാപ്രകാശവാനായിരിക്കുന്ന മഹാത്മാവായിരിക്കുന്ന തേജോമയനായിരിക്കുന്ന ആ രാജാവിന്റെ, യുധിഷ്ഠിര മഹാരാജാവിന്റെ ആ യജ്ഞം ആ പ്രകാരത്തിൽ നടന്നത് കണ്ടിട്ട് അല്ലയോ മാതുല, എന്റെ മനസ്സ് അതിൽ അങ്ങേയറ്റം വേദനിക്കുന്നു. ഈ യജ്ഞത്തെ ഏതിനോട് ഉപമിക്കാൻ പറ്റും? ദേവേന്ദ്രന്റെ യജ്ഞം പോലെ. ഇന്ദ്രൻ ദേവലോകത്ത് യജ്ഞം നടത്തിയാൽ ദേവന്മാരെല്ലാം അതിനെ സേവിച്ച് അതിനെ വിജയിപ്പിക്കും. ആ പ്രകാരത്തിലുള്ള ചിട്ടവട്ടങ്ങളോട് കൂടിയിട്ടാണ് ഇന്ദ്രയജ്ഞം പോലെ ഇവിടെ യുധിഷ്ഠിരയജ്ഞം നടന്നത്. അമർഷേണതു സമ്പൂർണോ ദഹ്യമാനോ ദിവാനിശം ശുചിശുക്രാഗമേ കാലേ ശുഷ്യത്വയമിവാൽപകം. അല്ലയോ അമ്മാവ, ആ യജ്ഞം കണ്ടപ്പോഴേക്കും, അതിലെ ആ ഐശ്വര്യ സമൃദ്ധി കണ്ടപ്പോഴേക്കും, അതിലെ ആ ചിട്ടവട്ടങ്ങളുടെ കേമത്വം കണ്ടപ്പോഴേക്കും എന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ അമർഷമാണ്, സന്തോഷമല്ല. മറ്റെല്ലാവരും സന്തോഷിച്ചിട്ടുണ്ടാവും, എന്റെ ഉള്ളിൽ അമർഷമാണ്. അമർഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേഷ്യം. ക്രോധവും അമർഷവും തമ്മിൽ നാട്യശാസ്ത്രകാരൻ വളരെ വ്യക്തമായിട്ട് വേർതിരിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. ക്രോധത്തിന്റെ വിഭാഗത്തിൽപ്പെടുന്നതാണ് അമർഷം. ക്രോധമെന്നാൽ വേറൊരാൾ കൊടിയ അതിക്രമം തന്നോട് കാണിച്ചാൽ തനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളിനെ വധിക്കുകയോ അതേപോലുള്ള എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അയാളെ ഹിംസിക്കാനുള്ളൊരു ക്രൂരമായ ആവേഗം ഉണ്ടാകും. അതിനാണ് ക്രോധം എന്ന് പറയുക. അതേപോലെയല്ല, എങ്കിലും അതിനേക്കാൾ നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന വേറൊരു വിദ്വേഷത്തിന്റെ വികാരം, ക്രോധം പോലെ ഉത്കടമല്ല, എങ്കിലും അതിന് തൊട്ട് താഴെ നിൽക്കുന്നതായ വിരോധത്തിന്റെ വികാരം, അതാണ് അമർഷം. അപ്പോഴേക്കും എന്താ ചെയ്യുക? ഒന്നുകിൽ മിണ്ടാതെ പണങ്ങിയിരിക്കും, അതെങ്കിൽ എന്തെങ്കിലും ചീത്ത പറയും, ഇല്ലെങ്കിൽ തല്ലുകയോ ചെറുതായിട്ട് അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കോലാഹലങ്ങൾ ഉണ്ടാക്കുകയോ ഒക്കെ ചെയ്യും. അതിനാണ് അമർഷം എന്ന് പറയുക. ഇതെല്ലാം കണ്ടപ്പോ എന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ കടുത്ത അമർഷം ഉണ്ടായി. അതുകൊണ്ടാണ് അവിടെ വെച്ചൊന്നും പ്രകടിപ്പിച്ചില്ല, മനസ്സിൽ ഇങ്ങനെ ഇതെല്ലാം ഒതുക്കി വെച്ചു. ആ അമർഷം എന്റെ ഹൃദയത്തിൽ നിറഞ്ഞിട്ട് പ്രകടിപ്പിക്കാൻ പറ്റൂല ആ സന്ദർഭത്തിൽ. എങ്കിൽ ആളുകൾ എന്ത് വിചാരിക്കും? എന്റെ മനസ്സിനെ അടക്കി വെച്ച അമർഷം നിരന്തരം കാട്ടുതീയിലെന്ന പോലെ ദഹിപ്പിക്കാനായിട്ട് തുടങ്ങി.
ദിവാനിശം പകലും രാത്രിയും ഒരു വ്യത്യാസവും ഇല്ലാതെ എന്റെ മനസ്സിനെ അത് ദഹിപ്പിക്കാൻ തുടങ്ങി. അതിന്റെ ഫലമായിട്ട് ഞാൻ ആകെ തളർന്നു. ഏതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേനൽക്കാലം വരുമ്പോഴേക്കും ചെറിയ ജലാശയങ്ങളെല്ലാം ഉണങ്ങിപ്പോവുമല്ലോ, അതേ പ്രകാരത്തിൽ ഞാനും ആകെ ഉണങ്ങി തകർന്ന് നേരെ ചിന്തിക്കാനും പ്രവർത്തിക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയിലെത്തിച്ചേർന്നു. എന്തേ ദുര്യോധനന് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായത്? എല്ലാ വൈഭവങ്ങളും തനിക്ക് വേണം, എല്ലാ സമ്പത്തും തനിക്ക് വേണം, പേരും പ്രശംസയും എല്ലാം തനിക്ക് വേണം എന്നുള്ള വിചാരം. സമ്പത്തിനോടും അധികാരത്തോടും സാമ്രാജ്യത്തോടും ഒക്കെയുള്ള അമിതമായ കാമം, ആഗ്രഹം, അതാണ് ദുര്യോധനന്റെ മനസ്സിൽ ഈ വിഷമതകളെല്ലാം ഉണ്ടാക്കിയത്. പാണ്ഡവന്മാരാദ്യമായിട്ട് ഹസ്തിനാപുരത്ത് വന്ന് കയറിയ നിമിഷം മുതൽ തുടങ്ങിയതാ അത്. ഓരോ ഘട്ടത്തിലും അതിങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് തന്നെ വന്നു. ഇപ്പോഴിതാ അത് പർവ്വതാകാരമായിരിക്കുന്നു. ക്രൂരകർമ്മങ്ങൾ മനുഷ്യർ ചെയ്യുന്നത് എന്തുകൊണ്ട് എന്ന് അർജുനൻ ചോദിക്കുമ്പോൾ ഭഗവാൻ വളരെ സ്പഷ്ടമായിട്ട് ഗീതയിലെ മൂന്നാം അധ്യായത്തില് അതിലെ മുപ്പത്തേഴാമത്തെ ശ്ലോകം, അതിൽ അദ്ദേഹം പറയും, കാമയേഷ ക്രോധയേഷ രജോ ഗുണ സമുദ്ഭവ. രജോ ഗുണത്തിൽ നിന്ന് ഉണ്ടാകുന്ന കാമവും ക്രോധവും, അതാണ് മനുഷ്യനെ കൊണ്ട് ക്രൂരകർമ്മങ്ങൾ ചെയ്യിക്കുന്നത്, ക്രൂരമായി ചിന്തിപ്പിക്കുന്നത്.